ഇന്ന് മക്കളെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോയത് ഞാനാണ് കേട്ടോ. തിരിച്ച് വരണ വഴിയിൽ അവർക്ക് വിശന്നു. അപ്പം നമ്മുടെ ചാവക്കാട് പോസ്റ്റ് ഓഫീസിന്റെ താഴെയായിട്ട് പുതിയൊരു അവിൽ മിൽക്കിന്റെ ഒരു ഷോപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കയറി നോക്കിയപ്പോൾ കുറേ വെറൈറ്റി അവിൽ മിൽക്കുകൾ അവിടെ അവൈലബിൾ ആണ്. നല്ല വില കുറവും തോന്നി കേട്ടോ ഞങ്ങൾക്ക്. ഞാൻ ചിക്കുവിന്റെ അവിൽ മിൽക്കും മലാല ഡാർക്ക് ഫാൻറ്റസിയും സൈനു ഓറിയോന്റെ അവിൽ മിൽക്കുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അവിൽ മിൽക്ക് മാത്രമല്ല, ഫലൂഡാസും അവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ ചിക്കു ഫസ്റ്റ് തന്നെ വന്നു, പിന്നെ ശേഷം മലയാളത് വന്നു. അപ്പോൾ ഞങ്ങളത് രണ്ടുപേരുടേത് വന്ന് സൈനുവിന്റെത് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവൻ കുറച്ച് ലാസ്റ്റാണ് ഓർഡർ ചെയ്തത്, അതുകൊണ്ടായിരിക്കും ലേറ്റ് ആയത്. അപ്പോൾ അവനിരുന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിച്ചില്ല, അവന്റെതും കൂടെ വന്നിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ ഭയങ്കരമായിട്ട് എനിക്കിനി വേണ്ട, കടയിൽ നിന്ന് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുമായിരുന്നു. ലാസ്റ്റ് അവന്റെതും വന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടൊക്കെയാണ് അവർ തന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സൈനുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ ഫുള്ള് കുടിക്കില്ല എന്ന് വിചാരിച്ചു, പക്ഷേ അവൻ ഫുള്ള് കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.